ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അറിയാതെ പോലും ഒരാളുടെ ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. എന്താണ് കാര്യം എന്ന് വ്യക്തമായിട്ട് അറിയാതെ നമ്മൾ ഒരു മനുഷ്യരെയും കുറ്റപ്പെടുത്തരുത്. ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ ഇന്നലെ പിന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു മോന്. അപ്പോൾ അവൻ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്നലെ മക്കൾ മലയ്ക്ക് പോണതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാമിയുടെ വീട്ടിലായിരുന്നു കഞ്ഞി. അപ്പം കഞ്ഞി സദ്യയൊക്കെ നടത്തിയാണ് അവർ മലയ്ക്ക് പോകുന്നത്. എൻ്റെ രണ്ടാമത്തെ മോന് കന്നിമലയാണ്. അവനും കൂടെ ചേർന്നാണ് അരിയൊക്കെ ഇട്ട്. അപ്പം മാമി അവിടെ എല്ലാവരെയൊക്കെ ഒരുപാട് പേരെയൊക്കെ വിളിച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. ഈ സമയത്ത് എൻ്റെ മൂത്ത മോൻ മാത്രം ഇല്ലായിരുന്നു കേട്ടോ കഞ്ഞി കുടിക്കാൻ നേരത്ത്. അവനും അയ്യപ്പനാണ്. അപ്പം അയ്യപ്പന്മാർ വേണമല്ലോ, പണ്ട് തൊട്ടേ അങ്ങനെ ആണല്ലോ. ഓരോരോ ഈ ആചാരങ്ങളും ചിട്ടകളും എല്ലാം നമ്മളുണ്ടാക്കുന്നതാണ്. ദൈവം അങ്ങനെ ഒന്നും ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല ആരോടും, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും. ഇതെല്ലാം നമ്മൾ തന്നെ മനുഷ്യർ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം നല്ലതാണ്, ഒരു കണക്കിനത് നല്ലതുമാണ്. അങ്ങനെ അവന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോകണമായിരുന്നു. അങ്ങനെ അവൻ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോയി. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ എനിക്ക് കൊച്ചിന് സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടും പോയി. ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ടും ഇവൻ വന്നിട്ടില്ല വീട്ടിൽ. അങ്ങനെ ഞാൻ വേറെ ആരെ വിളിച്ച് ചോദിക്കാനും എൻ്റെ കയ്യിൽ നമ്പരും ഇല്ല, ഒന്നുമില്ല. ആകെ എനിക്കങ്ങ് ദേഷ്യമായി, ഇവ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യം ഭയങ്കരമായിട്ടുണ്ടായി. എൻ്റെ അവൻ്റെ അവൻ്റെ ഫോണിൽ ഞാനൊരു സിം ഇട്ട് കൊടുത്തിട്ടുണ്ട്, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് വിളിക്കാനായിട്ട് അറിയാനായിട്ട്. എന്നിട്ട് ഇവൻ ഇങ്ങോട്ട് വിളിച്ചതുമില്ല ഒന്നുമില്ല. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ ഭയങ്കര തിരക്കാണ്, വരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഓ പിന്നെ എംപ്ലോയ്മെൻറ്റിലെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന തന്നെയല്ലോ, നമ്മളും പോയിട്ടുള്ളത് തന്നെയല്ലോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നീ പെട്ടെന്ന് വാ, ഇവിടെ കഞ്ഞി കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടങ്ങ് വച്ച്. കുറേ കഴിഞ്ഞിട്ടും അവനെ കാണുന്നില്ല. മൂന്ന് മണിയായിട്ടും അവൻ എത്തിയില്ല. അങ്ങനെ അപ്പോഴത്തേക്ക് പറഞ്ഞു എൻ്റെ കുഞ്ഞമ്മേരെ മോളുടെ മോനും എംപ്ലോയ്മെൻറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോയിട്ട് പെട്ടെന്ന് വന്നെന്ന് അവിടെ ഇരുന്ന് ആരൊക്കെയോ പറഞ്ഞു. ഒത്തിരി പേര് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അവൻ താണ്ട് എംപ്ലോയ്മെൻറ്റിൽ പോയിട്ട് പെട്ടെന്ന് വന്നല്ലോ, പിന്നെന്ത് ഹരി മാത്രം പോയിട്ട്. എൻ്റെ മൂത്ത മോൻ്റെ ഒരു ഹരി എന്നാണ് കേട്ടോ, ശ്രീഹരി എന്നാണ്. അപ്പോൾ അവൻ എന്താ വരാഞ്ഞത് എന്ന് ചോദി എന്ന ചോദ്യം കൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു ടെൻഷനും ഭയവും എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവ എന്ത് എന്ത് പറ്റി ഇവ, ഞാൻ ഒത്തിരി തവണ ഫോൺ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നതുമില്ല, എന്തായിരിക്കും കാര്യം? ഇവൻ അയ്യപ്പനായിട്ട് വന്നിട്ടൊന്ന് കഞ്ഞി കുടിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, പറ്റിയില്ലല്ലോ, അവൻ കഞ്ഞി കഞ്ഞി കുടിക്കേണ്ട സമയത്ത് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്കലാപ്പും ദേഷ്യവും ഭയവും എല്ലാം കൂടെ എൻ്റെ ഉള്ളിൽ കിടന്ന് കുഴഞ്ഞ് മറിഞ്ഞ് എന്നിട്ട് ഞാൻ അവനോട് ചോദിക്കുന്നില്ല, മറ്റേ മറ്റേ മോനോട് ചോദിക്കുന്നില്ല ഞാൻ, എന്താടാ നീ നീ പെട്ടെന്ന് വന്നല്ലോ, അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അവനോട് ചോദിക്കുന്നില്ല. ചോദിക്കാതെ ഇത് മനസ്സിൽ തന്നെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വൈ ഇവിടെ വന്നിട്ട് നാല് മണിയായി. നാല് മണിയായിട്ട് മോൻ വന്നില്ല. ഞാൻ വിളിയോട് വിളി, ഫോൺ എടുക്കുന്നില്ല അവൻ. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു ഒരു ടെൻഷൻ, ആകെ ഒരു ടെൻഷനും കാര്യങ്ങളും. വിളിച്ച് വിളിച്ച് എന്നിട്ട് ഞാൻ അവനെ മനസ്സിൽ, സത്യം പറഞ്ഞാൽ മനസ്സിൽ ഞാൻ നന്നായിട്ടങ്ങ് ദേഷ്യപ്പെട്ട്, അയ്യപ്പനും കൂടിയാണ്. എന്നിട്ടും എനിക്ക് മനസ്സിന് വല്ലാതെ, ഒന്നെങ്കിൽ അവൻ വിളിക്കണം. ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ടാണ് അവന് സിമ്മ് റെഡിയാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. വിളിച്ചില്ല അവൻ. എന്തായിരിക്കും കാരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങ് വരട്ട്, അയ്യപ്പനാണെന്നൊന്നും ഞാൻ നോക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു മനസ്സിൽ. അങ്ങനെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് ഒരു നാലേ കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ വരുന്നു സാറ്. വന്ന പാടെ ഞാൻ എടുത്തങ്ങ് ചാടി. ഞാൻ ചോദിച്ചു, എവിടെ പോയിരുന്നടാ നീ ഇത്ര നേരം? ഏ ദേഷ്യത്തോടുകൂടി തന്നെയാണ് ചോദിച്ചത്. അങ്ങനെ പറഞ്ഞു, ഭയങ്കര തിരക്കായിരുന്നു അമ്മ അവിടെ, ഇപ്പോഴൊന്നും വരാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ആദ്യം നമ്മൾ ടോക്കൺ എടുക്കണം, പിന്നെ ആ ടോക്കൺ അനുസരിച്ചാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, പിന്നെ നീ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, അതാണ്ട് നിൻ്റെ കൂടെ പോയ ഒരുത്തനാണ്, നീ നീ പോയതിനെക്കാട്ടും താമസിച്ച് പോയിട്ട് അവൻ പെട്ടെന്ന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോട് കുറേ വഴക്ക് പറഞ്ഞു അവനെ. കുറേന്ന് വെച്ചാൽ കുറേ, എൻ്റെ എനിക്ക് പറയാവുന്നതിൻ്റെ പരമാവധി ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞമ്മ വന്നു. എൻ്റെ കുഞ്ഞമ്മ വന്നിട്ടാണ് പറയുന്നത്, ഹരിക്ക് ശരിയായോടി എംപ്ലോയ്മെൻറ്റിലെ കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞു, ഓ ശരിയായി കുഞ്ഞമ്മ, അഫിക്ക് ശരിയായില്ല. അഫി എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പയ്യൻ്റെ പേര്. ഞാൻ പറഞ്ഞു, ഏ ശരിയായില്ലേ? ആ അപ്പോൾ ആരോ പറഞ്ഞല്ലോ പിന്നെ ഇത് കണക്കോലെ അവന് ശരിയായി എന്ന്. പറഞ്ഞു, ഇല്ല ഇല്ല, അവൻ പോയിട്ട് അപ്പോഴേ വന്നവൻ ശരിയായില്ല. എങ്ങനെയുണ്ട്? ഇതാണ് പറയുന്നത്. വെറുതെ ഞാൻ എൻ്റെ മോനെ വഴക്ക് പറഞ്ഞില്ലേ, മനസ്സിൽ ഞാൻ അവനെ ഒരുപാട് ദേഷ്യപ്പെട്ടില്ലേ? ഏ നമ്മൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, വ്യക്തമായ ഒരു ധാരണയില്ലാതെ, അതിനി എന്ത് തന്നെ ആവട്ടെ, എന്ത് കാര്യമായാലും, ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, എന്ത് തന്നെ ആയാലും നമ്മൾ വ്യക്തമായൊരു ധാരണയില്ലാതെ ആരെ നമ്മൾ കുറ്റപ്പെടുത്താനോ വഴക്ക് പറയാനോ തെറ്റിദ്ധരിക്കാനോ പാടില്ല. അതെന്ന് എനിക്ക് മനസ്സിലായി, അത് ഇന്നലെ എനിക്ക് മനസ്സിലായ കാര്യമാണത്. അപ്പോഴവൻ പറഞ്ഞ്, കണ്ട അമ്മേ ഞാൻ പറഞ്ഞില്ലേ അവിടെ തിരക്കായിരുന്നു, ഞാൻ പറഞ്ഞ അല്ലെങ്കിലും വിശ്വസിക്കില്ലല്ലോ എന്നും പറഞ്ഞ് അവൻ എന്നോട് ദേഷ്യപ്പെട്ടു. ആ ദേഷ്യം കേൾക്കാൻ ഞാൻ അർഹയാണ്. കാരണം ഞാൻ അവനോട് അന്വേഷിച്ചില്ല, കാര്യം തിരക്കിയില്ല. അതിനു മുമ്പ് ഞാൻ അവനോട് എടുത്തു ചാടി പെരുമാറി. ഒരു അമ്മ എന്ന നിലയ്ക്കാണ് ഞാൻ കേട്ടോ അങ്ങനെയൊക്കെ കാണിച്ചത്. പക്ഷെ പിന്നീട് എനിക്കങ്ങ് ഭയങ്കര സങ്കടം തോന്നി, വിഷമം തോന്നി. പിന്നെ ഞാൻ മോനെ അമ്മ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ഇതാണ് പറയുന്നത്, വ്യക്തമായ ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ആരോടും നമ്മൾ ദേഷ്യപ്പെടാനോ ഒന്നും പാടില്ല, അല്ലേ? അപ്പം എന്തിനും നമ്മൾ നമ്മളെ കയ്യിലതിനൊരു വ്യക്തമായ തെളിവുണ്ടായിരിക്കണം. നമ്മളൊന്നെങ്കിൽ അത് കണ്ടിരിക്കണം. വെറുതെ ആരെങ്കിലും പറയുന്ന കാര്യങ്ങളും കേട്ട് അതിന് അത് അതാണ് ശരി അതാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കാര്യമൊന്നും നടക്കത്തില്ല, അല്ലേ? തെറ്റിദ്ധാരണകൾ, ഇതൊരു തെറ്റിദ്ധാരണ തന്നെയല്ലേ? അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ എൻ്റെ ഒരു തെറ്റിദ്ധാരണ മൂലം ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ അങ്ങ് ഒരുപാട് എൻ്റെ മോനെ ഞാൻ മനസ്സിലും മനസ്സുകൊണ്ടും ഒക്കെ ഞാൻ വഴക്ക് പറഞ്ഞു. ഇനി വരട്ടെ അവൻ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, അയ്യപ്പനാണെന്ന് ഞാൻ നോക്കൂല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഞാൻ മനസ്സിൽ വഴക്ക് പറഞ്ഞു അവനെ. കാരണം ആ സമയത്ത് അയ്യപ്പൻ കഞ്ഞി കുടിക്കാൻ എത്തിയില്ല. ആ പോയ അവൻ പെട്ടെന്ന് തിരിച്ചു വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോഴിവ എവിടെ പോയിരിക്കുന്നു എന്നറിയാൻ വയ്യ. ഫോണിൻ്റെ കാര്യം തിരക്കിയപ്പോഴാണ് പറയുന്നത് ഫോൺ സൈലൻ്റ് ആയിരുന്നു എന്ന്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് കുറേ കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് കൊടുക്കാനൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിട്ടുള്ളത്, ചിലപ്പോൾ സൈലൻ്റ് ആയി പോയതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ ഓരോ റീസൺ പറഞ്ഞിരുന്നു. പക്ഷേ എന്ത് തന്നെ ആയാലും പിന്നീട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അപ്പം ഇതുപോലെ തന്നെ എല്ലാ അമ്മമാരും എടുത്തടിച്ച് ഒന്നും കാര്യമറിയാതെ ഒന്നും, അമ്മമാരെന്നല്ല ആരായാലും എടുത്തടിച്ച് കാര്യമറിയാതെ ഒന്നും ആരോടും നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യമല്ല. വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം എല്ലാ കാര്യങ്ങൾക്കും. എന്നിട്ട് മാത്രമേ നമ്മൾ മറ്റുള്ളവരോട് അത് ചോദിക്കാൻ പാടുള്ളൂ, ദേഷ്യപ്പെടാൻ പാടുള്ളൂ. അങ്ങനെ തെറ്റിദ്ധാരണകളാണ് പലതും, പല കാര്യങ്ങളും തെറ്റിദ്ധാരണകളാണ്. മറ്റുള്ളവർ പറഞ്ഞ അറിവായിരിക്കും ചിലപ്പോൾ, നേരിട്ട് കണ്ടതോ കാണുന്നതോ ഒന്നും ആയിരിക്കത്തില്ല പറയുന്നത്. മറ്റുള്ളവർക്ക് എന്തും പറയാലോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയും നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. SINISANTHOSH.